എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിയമപരമായ കണ്ടന്റ് ഒന്നുമല്ല, നമ്മുടെ ചാനലിന് ഒരു ചെറിയ സന്തോഷം പങ്കുവയ്ക്കാൻ വന്നതാണ്. ഏകദേശം നാല് വർഷത്തോളമായി ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ഡിസംബറിലാണ് ആയിരം സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടിയത്. ദുബായിലെ നമ്മുടെ സബ്സ്ക്രൈബറായ അൽത്താഫ്, കിളിമാനൂരിലെ മഞ്ഞപ്പാറയാണ് സ്വദേശം. ഇദ്ദേഹം നമ്മുടെ ചാനലിന് ചെറിയൊരു സപ്പോർട്ട് എന്ന നിലയ്ക്ക് കുറച്ച് ഗിഫ്റ്റുകൾ അയച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി, സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് വീഡിയോസ് എല്ലാം കാണാറുണ്ട്, നല്ലതാണ്, ഇത് കണ്ടിന്യൂ ചെയ്യണം, ഇതിനുവേണ്ടി ചെറിയൊരു സപ്പോർട്ടായിട്ടാണ് ഞാൻ ഈ ഗിഫ്റ്റുകളെല്ലാം അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ അൽത്താഫെ, ഇത് ചെറിയൊരു സപ്പോർട്ടല്ല, വലിയ സപ്പോർട്ട് തന്നെയാണ്. യൂട്യൂബ് തുടങ്ങി ഇത്രയും നാളിന് അകം എനിക്ക് കിട്ടിയ ഏറ്റവും ആദ്യത്തെ സമ്മാനമാണ്. ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെപ്പോലുള്ളവരാണ് ഞങ്ങളെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിനെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ഇതൊരു Unboxing വീഡിയോയൊന്നുമല്ല, ഞാൻ ഓൾറെഡി ആ ഗിഫ്റ്റുകളെല്ലാം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൂടെ ഇത് കാണിച്ചു തരാം. ദുബായിൽ നിന്നും നാട്ടിലേക്ക് വന്ന അൽത്താഫിന്റെ ഒരു സുഹൃത്തിന്റെ കയ്യിലാണ് ഈ സമ്മാനങ്ങളെല്ലാം കൊടുത്തു വിട്ടത്. അതിൽ ആദ്യം യുവർവേ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ പെർഫ്യൂമാണ്, ഇതാണ്. രണ്ടാമത് ബ്ലൂടൂത്തിന്റെ ഒരു ഇയർഫോൺ സെറ്റാണ്. ഞാനത് ഉപയോഗിച്ച് നോക്കി, നല്ല പെർഫോമൻസ് ആണ്. ഇതാണ്. പിന്നെ നമ്മുടെ ചാനലിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഡിവൈസാണ് വയർലെസ് മൈക്ക് സെറ്റ്. അത്യാവശ്യം നല്ല പെർഫോമൻസോട് കൂടി വന്ന ഒരു ഡിവൈസാണ്. ഇതുപോലെയുള്ള അൽത്താഫുമാരാണ് ഞങ്ങളുടെ പ്രചോദനം. ഇനിയും നല്ല നല്ല വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അൽത്താഫെ, ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇനിയും വേണം എനിക്ക് മുന്നോട്ട് പോകാൻ. ഞാൻ നിങ്ങളുടെ അഡ്വക്കേറ്റ് ആകാശ് തട്ടത്തുമല. പുതിയൊരു വീഡിയോയിലേക്ക് കാണും വരേക്കും ഗുഡ് ബൈ.